ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Devi's curry world സ്വാഗതം. എല്ലാ ദിവസവും നമ്മൾ പൂരിയും ദോശയൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പോൾ ബാക്കി വന്ന ചോറ് കൊണ്ട് നമുക്ക് നല്ലൊരു റൊട്ടി ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് 5 മിനിറ്റ് മാത്രം മതി. ഇതിലേക്ക് അധികം എണ്ണയോ നെയ്യോ ഒന്നും വേണ്ട. അതുമാത്രമല്ല നമ്മൾ കുഴച്ച് വെക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് മിക്സിയിൽ അരച്ച് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഞാൻ 1 കപ്പ് ചോറ് മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 കപ്പ് മൈദ ടോട്ടൽ എടുത്തിട്ടുണ്ട്. ആദ്യം 1 കപ്പ് മൈദ ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇതിന് ശേഷം വേണം ബാക്കിയുള്ള 1 കപ്പ് കുറേശ്ശെയായി ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ കപ്പിലുള്ള മൈദ എടുത്ത് കുറേശ്ശെ ചേർത്ത് കുഴച്ചെടുക്കുന്നുണ്ട്. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം തന്നെ 2 കപ്പ് മൈദ ഇതിൽ ചേർത്ത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയോ നെയ്യോ കുറച്ചൊന്ന് കയ്യിൽ തൊട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടാണ് നമ്മൾ ഈ ഒരു ഡവ് ഉണ്ടാവുന്നത്. ഇനി ഉടനെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചാണ് പരത്തുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ തൂവി കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് പകുതി എടുത്ത് പരത്താനായി വെക്കുന്നുണ്ട്. ഇത് മുഴുവൻ തന്നെ എനിക്ക് ഒരുമിച്ച് പരത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പകുതി എടുത്ത് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തി കോലിന് ഞാൻ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ട് തീരെ ഒട്ടില്ല, നമുക്ക് നന്നായി തന്നെ പരത്തിയെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാം. പറ്റുന്നത്ര നേരിയതായി വേണം പരത്തിയെടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായും തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ചിതാ ഇതുപോലെ നെയ്യൊന്ന് തൂവി കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ നെയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് കുറച്ചിതാ മൈദപ്പൊടി ഇതുപോലെ തൂവി കൊടുക്കണം. ഞാൻ 1 സ്പൂൺ മൈദപ്പൊടിയാണ് മുഴുവനായും ഇതിൽ തൂവി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതുപോലെ നമുക്ക് റോൾ ചെയ്തെടുക്കണം. കുറച്ച് ടൈറ്റായി തന്നെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിതാ മുഴുവനായും തന്നെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരേപോലെയുള്ള പീസസായി നമുക്കിതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പം ഇതാ ഇതുപോലെ ഉണ്ടല്ലോ, മുറിച്ച ഭാഗം താഴെ മേലെയായി വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് പരത്തിയെടുക്കാം.
കുഴച്ച് നമുക്ക് വെക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഉടനെ തന്നെ നമുക്കിത് പരത്തി ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാനിത് പരത്തി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇത്രയും തിന്നായി തന്നെയാണ് കേട്ടോ പരത്തി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചൂടായ പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചെടുക്കാം. അടിവശം ഒന്നും അധികം മൊരിയേണ്ട, അതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടിവശം കുറച്ചൊന്ന് ചുവന്ന് വരുമ്പോൾ ഇത് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നന്നായി പൊങ്ങി വരും കേട്ടോ. ഇത് നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവുമല്ലോ. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. നല്ല ലെയറായിട്ടാണ് ഇതുള്ളത്. അത് മാത്രമല്ല, ഇത് എത്ര തണുത്ത് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ സോഫ്റ്റായി ഉണ്ടാവും. അപ്പം നമ്മൾക്ക് ചോറൊക്കെ ബാക്കി വന്നാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പരത്തിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.